Leggings ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ. നമ്മുടെ യുവതികൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന വസ്ത്രമായി മാറിയിരിക്കുകയാണ് ലെഗ്ഗിങ്സ്. ചെറുപ്പക്കാർ മാത്രമല്ല, എല്ലാ പ്രായത്തിലെ സ്ത്രീകളും ഇവ ധരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വ്യായാമം ചെയ്യുമ്പോഴും ലെഗ്ഗിങ്സ് ഉപയോഗപ്രദമായിരുന്നു. എന്നാൽ കാലക്രമേണ എല്ലാ കാലാവസ്ഥയിലും എല്ലാ അവസരത്തിലും ലെഗ്ഗിങ്സ് ഉപയോഗിക്കപ്പെടാൻ തുടങ്ങി. ഇവയുടെ ഉപയോഗം പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാം, പ്രത്യേകിച്ച് വേനൽക്കാലത്ത്. ചില ലെഗിങ്സുകളുടെ തുണി വിയർപ്പ് വലിച്ചെടുക്കുന്ന തരത്തിലുള്ളതാണ് എങ്കിലും അനേകം മണിക്കൂറുകൾ ചർമ്മത്തോട് ചേർന്ന് കിടക്കുന്ന ഇവ ചർമ്മത്തിന് മുകളിലെ വായുസഞ്ചാരത്തെ സാരമായി ബാധിക്കും. ഇത് കാരണം കാലിന്റെ ഇടുക്കുകളിൽ വിയർപ്പ് തങ്ങി നിന്ന് പൂപ്പൽ ബാധയുണ്ടാകാൻ വളരെയേറെ സാധ്യതയുണ്ട്. ശരീരത്തിലെ ഞരമ്പുകൾ ഇത്തരം വസ്ത്രങ്ങളുടെ സമ്മർദ്ദത്തിൽ ഞെരുങ്ങാനും ഇടുപ്പെല്ലിന്റെ അനായാസ ചലനത്തെ നിയന്ത്രിക്കാനും കാരണമാകുന്നുണ്ടെന്നാണ് വിദഗ്ധരുടെ സാക്ഷ്യപ്പെടുത്തൽ. ഇത്തരത്തിലുള്ള ഞെരുങ്ങൽ നട്ടെല്ലിന് സമ്മർദ്ദം കൂട്ടുകയും സാവധാനത്തിൽ അത് പുറംവേദനയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. ലെഗ്ഗിങ്സ് ധരിക്കുന്നത് സന്ധികൾക്ക് വലിവുണ്ടാക്കുന്നു. കൂടാതെ പാന്റിന്റെ പുറകിലെ പോക്കറ്റിലായി മൊബൈൽ ഫോൺ ഇടുന്നതിലൂടെ ഇടുപ്പുകളുടെ പരസ്പര യോജിപ്പ് തകരാറിലാകുകയും തന്മൂലം പുറംവേദന പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇടയാകുകയും ചെയ്യുന്നു. കാലാവസ്ഥയും ശാരീരിക അവസ്ഥകളും മനസ്സിലാക്കി മാത്രം ലെഗ്ഗിങ്സ് പോലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുക.